കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഒരു കട്ല കിട്ടിയിട്ടുണ്ട്. നല്ല അട്ടാറ് സൈസ് മീനാണ്. അപ്പോൾ ഗൈസ്, വല അടിച്ചിട്ടുണ്ട്. വല അടിക്കുന്ന വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ നോക്കാം മീനുണ്ടോയെന്ന്. ഓ, വളരെ മനോഹരം.
അനക്കമില്ല, അനക്കമില്ല.
ഒരു തട്ട് കെട്ടി അനക്കമില്ലെന്നാണ് പറയുന്നത്. പ്രകൃതി മനോഹരമായിട്ടുള്ള കാഴ്ച. ഓ, അടിയിൽ നല്ല ചെളിയുണ്ട് കേട്ടാ. ചെളിയിൽ കുത്താനുള്ള സാധ്യതയുണ്ട്. മീനുണ്ട്, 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 മീനുണ്ട്. നല്ല സൈസുള്ള മീൻ, നല്ല സൈസ് മീൻ.
ആ,
എൻ്റെ പൊന്നു, കുറേ കാലത്തിന് ശേഷം ഒരു അട്ടാറ് സൈസ്.
അതേടാ,
ഇത് പയ്യെ അങ്ങ് ബക്കറ്റ് ആ അങ്ങ് കൊണ്ടുപോയി
അത് വീട്ടിൽ കൊണ്ടുപോകണമല്ലോ.
അവിടെ കൊണ്ടുപോയി
അവിടെ എവിടെയെങ്കിലും നിങ്ങളെ കൊണ്ട് മാറ്റി വെച്ച് ഇവിടെ ഇട്ടിരിക്കരുത്.
നിങ്ങൾ എന്തെങ്കിലും ചെയ്യും, ഇവിടെ ഇട്ടിക്കരുത്, ശരിയാവില്ല. കാരണം നമ്മൾ പുറത്തുള്ള ആൾക്കാരാണ്.
ആ, നല്ല സൈസ് മീൻ.
ഇത്ര വലിയ മീൻ കയറുന്നത് കാണുമ്പോഴേ
ബക്കറ്റിൽ കൊണ്ടുപോകാല്ലേ?
ആ, നിങ്ങളെ കൊണ്ട്
എടാ, നീ ബൈക്കിൽ കൊണ്ടുപോയി, ഞാൻ അമ്മ എടുക്കാം, വിളിച്ച് പറയാം.
കണ്ട, നമുക്കിന്ന് കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഒരു കട്ല കിട്ടിയിട്ടുണ്ട്. നല്ല അട്ടാറ് സൈസ് മീനാണ്.
വീട്ടിൽ ആരെയും കാണുമല്ലേ? ആരെയും കാണുമല്ലേ?
അവിടെ വീട്ടിൽ അമ്മ കാണും ഇവിടെ. അജയ്, അജയ് ബൈക്ക് കൊണ്ടുപോടാ, കൊണ്ടു കൊടുത്തിട്ട് പെട്ടെന്ന്
അപ്പോൾ കണ്ടല്ലോ മീൻ, നല്ല സൈസ് മീനാണ്. ആ,
ഒന്നിക്ക് സിലോപ്പി അല്ലെങ്കിൽ വളർത്തി.
ഒന്നുകിൽ സിലോപ്പിയ അല്ലെങ്കിൽ വളർത്തു മീൻ്റെ കുഞ്ച് എന്നാണ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ വലയ്ക്ക് നമ്മൾ കണ്ടല്ലോ, ഇതിമനോഹരമായിട്ടുള്ളൊരു മീൻ കിട്ടി.
നോക്കി ചവിട്ടുന്ന അങ്ങ് പോകരുത്.
അത് ചെറുത് കേട്ടാ. വളർത്തു മീൻ, വളർത്തു മീൻ, വളർത്തു മീൻ. സിലോപ്പിയുണ്ട്, സിലോപ്പിയുണ്ട്, വളർത്തു മീനുണ്ട്. നിറച്ച് മീനാണ്. കണ്ടോ, എല്ലാം വളർത്തു മീനാണ്. കണ്ടാ?
വണ്ടിയുള്ള
അപ്പോൾ ഒരു സിലോപ്പിയുണ്ട്, ബാക്കി എല്ലാം വളർത്തു മീനാണ്.
ഒന്നല്ല,
ഒന്നല്ല, കൂടുതൽ സിലോപ്പിയുണ്ടല്ലോ. എന്തായാലും ആ 1, 2, 3 സിലോപ്പിയ കണ്ടു. അപ്പോൾ എന്തായാലും ആ ബക്കറ്റ് തുറക്കും.
ആർക്കെങ്കിലും വേണമെങ്കിൽ രണ്ട് വളർത്തിൻ്റെ അടുത്ത് എന്തെങ്കിലും കൊടുത്ത്.
അപ്പോൾ ഗൈസ് കണ്ടല്ലോ, ഇത് ഇടയ്ക്കും മീൻ കുഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ മനോഹരമായിട്ടുള്ള മീൻപിടുത്തം.
നാടാണ് കേട്ടോ, നാട്.
നാടൻ സിലോപ്പിയ, നല്ല സൈസുള്ള.
ഞാൻ സംസാരിച്ചില്ലേ മുക്കിൽ വെച്ച്?
ആ, അപ്പോൾ ഇനിയും ഉണ്ട് കേട്ടോ ഈ വലയിൽ മീൻ. ഗൈസ് ചുവപ്പാണ്, എല്ലാം ചുവപ്പില്ലേ?
ഇതിലിപ്പോൾ രണ്ടു മൂന്നെണ്ണം ഉണ്ട്.
2, 3, 3, 3, 3.
നാലെണ്ണ
അപ്പോൾ അങ്ങനെ ഗൈസ് 4 സിലോപ്പിയ ഉണ്ട്.
ഇനി ഒന്നുകൂടി കിടക്കണം.
മൂന്നെണ്ണേ ആയുള്ളൂ അകത്ത്. അവിടെ ആകുമ്പോൾ 4. ഓക്കെ, വല എത്തുമോ എന്ന് നോക്കുകയാണ് ഗൈസ്. ഒരു നല്ല സൈസ് മീൻ. ഏറി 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 പൊക്കിയേറി.
ഗൈസ്, അയ്യോ, ജസ്റ്റ് മിസ്,
അത് ഇപ്പുറത്ത് മാറിപ്പോയി ഇല്ലേ?
ജസ്റ്റ് മിസ് ചേട്ടാ.
കുറച്ച് ഇങ്ങോട്ട് മാറിപ്പോയി ഇല്ലേ?
ആ
കൊമ്പ് നോക്കി, കൊമ്പില്ലാത്ത കറക്റ്റ് അങ്ങ് പോകുമായിരുന്നു.
ഷോ, മീന് പൊങ്ങിന്ന് കാർപ്പായിരിക്കില്ലേ? അത് സിലോപ്പിയായിരിക്കുമോ?
അതൊക്കെ വീണുണ്ടെന്നേ ഉള്ളൂ.
എന്തായാലും വലക്കകത്ത് മീനുണ്ട്. മീൻ മീൻ നോക്കിട്ട് പൊളിച്ച് ഗൈസ്.
അതെങ്ങനെ
മീന് ഇല്ല പോളി വന്ന് പൊങ്ങിയിട്ട് പോയി. എന്ത് മീനാണെന്നൊന്നും അറിഞ്ഞൂടാ. വലക്കകത്ത് മീനുണ്ട്.
പായലെന്നോ?
മീൻ വലക്കകത്തുണ്ട്. നിങ്ങൾ ആ ഉടക്കുണ്ടാ ഗൈസ്? പിടിച്ചില്ലേ?
അടിപൊളി.
അയ്യോ, മീനുണ്ട്, ചെറുത് കേട്ടാ. ഇത് തന്നെ കണ്ടത് പക്ഷെ.
ഇവിടെ വലുതൊക്കെ ഉണ്ട്.
ഇതിനാട്ടി കൊണ്ടുവന്ന പുല്ല്
ഇതാ കിടക്കണം. മീന് മീന് വിൽസന്റെ മോനുമായിട്ട് അടിച്ച് ചെറിയ പാട്ടകളെ പിടിച്ചോണ്ടിട്ടിരിക്കുന്നു.
ആ പൊരിക്കാൻ
പൊരിക്കാനാ.
ഒന്ന് ഒന്ന് രണ്ട് പ്രാട്ടകളിട്ട് കുപ്പിയിലാക്കി കൊണ്ടിട്ടിരിക്കുന്നു.
പ്രാട്ടുകളൊക്കെ കൊണ്ടുവന്നാ?
കൊമ്പ് പണി തന്നു
ശരി ശരി. കൊമ്പില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒന്ന് രണ്ടെണ്ണം കൂടെ കാണുമായിരുന്നു.
കാണുമായിരുന്നു.
ഇത് നമുക്കറിയാൻ പറ്റില്ല, നമ്മൾ പണ്ട് ഇവിടെ കിടന്ന് നീന്തി കളിച്ച്.
അല്ല, ഇത് പൊങ്ങി കിടന്ന കൊമ്പാണ്. അപ്പോൾ ഗൈസ്, അതിമനോഹരമായ വലയെറിഞ്ഞു. അതിമനോഹരമായിട്ടുള്ള കുറച്ച് ചെറിയ കൈ. ഈ വൈകിയ വേളയിലുള്ള മീൻപിടുത്തം തുടരുകയാണ്. അതിമനോഹരമായിട്ട് വലയെറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി മീനുണ്ടോ എന്നത് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ വല സാവധാനം താന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, വളരെ സാവധാനം വലിക്കുകയാണ്. അടി മൊത്തം ചെളിയാണ്. മീൻ വലിയ മീനുണ്ടെങ്കിലും പോകാനാണ് സാധ്യത. പക്ഷേ ആ സിലോപ്പിയാണ് ചോദിച്ചത്. അപ്പോൾ സിലോപ്പിയുണ്ട്, ഒരെണ്ണേ ഉള്ളൂ. ആ അത്യാവശ്യം നല്ല സൈസുള്ള നാടൻ സിലോപ്പിയാണ്. രണ്ട് സിലോപ്പിയുണ്ട് ഈ വലയിൽ. എല്ലാം മണ്ണൊക്കെ അടിച്ച് പൊളിച്ച് തരിപ്പണമാക്കി. അപ്പോൾ ഗൈസ്, അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള വല എറിയൊക്കെയായിരുന്നു.
ഇവിടെ നമ്മൾ വന്നപ്പോൾ.
അപ്പോൾ ഗൈസ്, നമുക്ക് എന്തൊക്കെ മീനുണ്ടോ നോക്കാം. കുഞ്ഞൻ മീനായിരിക്കും ഉള്ളത്. വലിയ മീനിൻ്റെ ആഹ്ലാദങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അടിച്ചെളിയാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് മീനുകളുടെ എണ്ണം കുറവായിരിക്കും എന്നാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലായിടവും പായൽ കൂടുതലാണ്. അപ്പോൾ മീനുണ്ട്. ആ കണ്ടില്ലേ? ആ മീനൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ മീനുണ്ട്. അടുത്ത വല അടിക്കുകയാണ്. വാ.